നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ World Cup ക്വാളിഫയർ മത്സരത്തിൽ Brazil ഇൻ്റെ അടുത്ത കളി ഉറുഗ്വായ്ക്കെതിരെയാണ്. ആ മത്സരം നടക്കുന്നത് നവംബർ ഇരുപതിന് രാവിലെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിനാണ്. ഈ മത്സരത്തിന് ഒരുങ്ങുമ്പോൾ Brazil ടീമിന് ചില ആശങ്കകൾ അവരുടെ മുന്നിലുണ്ട്. അതോടൊപ്പം ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. Brazil ഇൻ്റെ മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന താരം ഗേഴ്സൺ, അദ്ദേഹം അൺവെല്ലാണ്. ഇന്നലെ നടന്ന ട്രെയിനിങ് സെഷനിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. താരത്തിന് സ്റ്റൊമക് പ്രോബ്ലം പ്രോബ്ലം കാരണമാണ് കളിക്കാൻ ട്രെയിനിങ്ങിന് ഇറങ്ങാൻ കഴിയാതിരുന്നത് എന്നാണ് ഇപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ട്. ഏതായാലും ഉറുഗ്വായ്ക്കെതിരെയുള്ള മത്സരം വളരെ പ്രധാനപ്പെട്ട കളിയാണ്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്ന് Dorival Junior നന്നായിട്ടറിയാം. അദ്ദേഹം ടീമിനെ ആ ഒരു ചാലഞ്ച് നേരിടാൻ വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ട്രെയിനിങ് സെഷനിൽ ആൻഡ്രേ കൂടി പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിന് ഹിപ്പ് ഇഞ്ചുറി ആയിരുന്നു, അതിൽ നിന്ന് റിക്കവറായി അദ്ദേഹം ഇന്നലെ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. അത് Brazil ഇന് പോസിറ്റീവ് വാർത്തയാണ്. അതേസമയം പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഡാനിലോ വാൻഡേഴ്സിന് പകരം കളിക്കാനുണ്ടാകും. വാൻഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സസ്പെൻഷനാണ് ഉണ്ടായത്. സോ അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഡാനിലോ അദ്ദേഹത്തിന് പകരം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഡോഡോയും അലക്സ് ടെല്ലസും സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Vanderson പുറത്തുപോയി സസ്പെൻഷൻ കാരണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് പകരവും അതുപോലെ തന്നെ ഗുയർമെ Arane, അരാനയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. എന്തായാലും അദ്ദേഹത്തിന് സ്പ്രെയിൻഡ് ആങ്കിളാണ് അദ്ദേഹത്തിന് ഉള്ള പരിക്ക്. സോ രണ്ട് മാറ്റങ്ങൾ ഓൾറെഡി വരുത്തിയിട്ടുണ്ട്. ഡോഡോ സ്ക്വാഡിലേക്ക് വരുന്നു, അതോടൊപ്പം തന്നെ അലക്സ് ടെല്ലസ് സ്ക്വാഡിലേക്ക് വരുന്നു. പക്ഷേ ഈ രണ്ട് താരങ്ങൾ ഇന്നലെ നോർമലി ട്രെയിനിങ് നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഗേഴ്സിൻ്റെ കാര്യത്തിലാണ് ആശങ്കയുള്ളത്. അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമായില്ലെങ്കിൽ മധ്യനിരയിൽ Brazil ഇനൊരു ബുദ്ധിമുട്ടായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.